mazha thorum munbe സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷമാണ് കേട്ടോ പറയുന്നത്. ഇന്ന് ഈ സീരിയലിനകത്ത് കുറച്ച് പുതിയ കഥാപാത്രങ്ങളെ കൂടെ പരിചയപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ അലീനയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ രേവ പറയുന്നുണ്ട്, ചേച്ചി എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ സമ്മതിക്കരുത്, ചേച്ചി മമ്മിയടുത്ത് പറയണം, ചേച്ചി മമ്മിയടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കും, ഞാൻ ചേച്ചിയെ വിട്ട് എങ്ങും പോവില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര സങ്കടപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കൈതക്കൽ മാളിക വീടാണ്. അവിടെ കമല, അതായത് മനുവിൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഒരാളെ വിളിക്കുന്നുണ്ട്. ആളുടെ പേര് വൈജയന്തി എന്നാണ്. വൈജയന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെ മകളാണ്, നമ്മളുടെ അലീനയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി വിളിച്ചിട്ട് അച്ഛന് സുഖമില്ല എന്നുള്ളതും നിന്നെ കാണണമെന്ന് പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ശരി ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. വൈജയന്തി ബാങ്ക് ഉദ്യോഗസ്ഥയാണ്, ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ വൈജയന്തി എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരുന്നുണ്ട്, അച്ഛനെ വന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ്റെ മോള് വന്നിട്ടുണ്ട്, കണ്ണു തുറന്ന് നോക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആദ്യമൊന്നും നോക്കുന്നില്ല. അപ്പോൾ കമല പറയുന്നുണ്ട്, പൊന്നു മോളോട് പിണക്കാണെന്ന് തോന്നുന്നു, കുറേ ദിവസമായില്ലേ നീ വന്ന് കണ്ടിട്ട്. അങ്ങനെ നമ്മളുടെ മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ വൈജയന്തി അടുത്ത് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഏട്ടത്തി അച്ഛൻ എന്നോട് എന്തോ ഒരു രഹസ്യം പറയാനുണ്ട് എന്ന് പറയാം. അപ്പോൾ കമല പറയുന്നുണ്ട്, ഇനി എന്ത് രഹസ്യം പറയാനാണ്, ഇപ്പം തന്നെ ഒന്നും സംസാരിക്കുന്നത് തിരിയുന്ന പോലുമില്ല, നാക്ക് കുഴഞ്ഞാ പറയുന്നത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരത്തെ പറയണ്ടായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ കമല അങ്ങ് പോവുകയാണ്, നിങ്ങൾ രഹസ്യം പറയുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വൈജയന്തി അടുത്ത് അലീനയുടെ കാര്യങ്ങളൊക്കെയാണ് പറയാൻ ശ്രമിക്കുന്നതെങ്കിലും പക്ഷെ വൈജയന്തിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അച്ഛൻ എന്താ ഈ പറയുന്ന, കുട്ടികളെയൊക്കെ നല്ലപോലെ നോക്കണമെന്നാണോ, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കോളാം അച്ഛാ, അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊന്നും അല്ല എന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ വൈജയന്തി അടുത്ത് നിന്നിരുന്ന് കേൾക്കാൻ ശ്രമിക്കുമ്പോഴും ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അച്ഛാ ഇവിടെ ഉള്ളവരൊക്കെ വിചാരിക്കുന്നത് അച്ഛൻ എനിക്ക് വേണ്ടി എന്തോ മാറ്റി വെച്ചിട്ടുണ്ട്, സ്വർണ്ണമോ പണമോ വസ്തുവോ ഒക്കെ, എനിക്കല്ലേ അറിയത്തുള്ളൂ അച്ഛൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളത്, അച്ഛനെല്ലാം ആമക്കൊക്കെ വീതിച്ചു കൊടുത്തില്ലേ. അപ്പോഴും മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നതൊന്നും വൈജയന്തിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, അലീനയുടെ കാര്യങ്ങളൊക്കെയാണ് പറയാൻ ശ്രമിക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് എറണാകുളത്ത് നിന്ന് രേവനെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ഗ്രേസമ്മ വരുന്നുണ്ട്. ഗ്രേസമ്മ മാമച്ചൻ എന്നാണ് അവരുടെ പേര് കേട്ടോ, കൂട്ടിക്കൊണ്ടു പോകുന്ന വീട്ടിലെ. അപ്പോൾ ഗ്രേസമ്മ വരുന്നുണ്ട്. ഗ്രേസമ്മ വന്നിട്ട് പ്രജിതാമ്മയടുത്ത് സംസാരിക്കുന്നുണ്ട്, ആ സ്ത്രീയെ വിളിക്കുക, അവർ നല്ലയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ടു പോകാന്നൊക്കെ പറയുന്നുണ്ട്. പ്രജിതാമ്മ പറയുന്നുണ്ട്, അത് സ്ത്രീയൊന്നുമല്ല, ഒരു കൊച്ചു കുട്ടിയാണ്, പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരു കുട്ടിയാണെന്നൊക്കെ പറയാണ്. അങ്ങനെ രേവനെ വിളിക്കുന്നുണ്ട്. രേവനെ കാണുമ്പോഴത്തേക്ക് ഗ്രേസമ്മ, അയ്യേ ഇതൊരു ചെറിയ പെങ്കൊച്ചല്ലേ, ഇതിനെ ഞാൻ എങ്ങനെയാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്, വീട്ടിൽ ഒരുപാട് ഗസ്റ്റുകളൊക്കെ വരുന്നതാണ്, പിന്നെ ഞാൻ ഈ പെങ്കൊച്ചിനെ കാവലിരിക്കേണ്ട അവസ്ഥയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രജിതാമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മനസ്സുണ്ടെങ്കിൽ കൊണ്ടുപോയാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കൊണ്ടുപോകണ്ട, അല്ലെങ്കിൽ കുറച്ച് മാന്യവും മര്യാദയുള്ള ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് അവർ അവരുടെ കൂടെ ഞാൻ ഈ കുട്ടീനെ വിട്ടോളാം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഗ്രേസമ്മയുടെ സംസാരം കേൾക്കുമ്പോഴേ അറിയാം കുറച്ച് എന്താണ് വില്ലത്തി പോലെയുള്ളൊരു ഇതാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഗ്രേസമ്മ പറയുന്നുണ്ട്, എന്തായാലും മാമച്ചൻ പറഞ്ഞല്ലേ ഞാൻ കൂട്ടിക്കൊണ്ടുപോയി നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവേനെ കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറാവുന്നുണ്ട്. അപ്പോഴും പ്രജിതാമ്മ പറയുന്നുണ്ട്, എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടേ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് പറ്റുള്ളൂ, എഗ്രിമെൻറ്റിനകത്ത് അവളുടെ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്, അവൾക്ക് കൊടുക്കേണ്ട പൈസ എത്രയാണെന്നുള്ളത്, അവളെ പഠിപ്പിക്കണമെന്നുള്ള കാര്യം എല്ലാം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഭയങ്കര ഡിമാൻഡാണല്ലോ, അതെ അതെല്ലാം സൈൻ ചെയ്തിട്ടേ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവ അങ്ങോട്ടേക്ക് പോകാൻ തയ്യാറാവുന്നുണ്ട്. ഗ്രേസമ്മ ഈ പറയുന്ന എഗ്രിമെൻ്റ് എല്ലാം വായിച്ച് നോക്കിയിട്ട് സൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അലീനയും രേവയും എല്ലാം ആ എഗ്രിമെൻറ്റിൽ സാക്ഷികളായിട്ടൊക്കെ സൈൻ ചെയ്ത് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ പ്രജിതാമ്മ പറയുന്നുണ്ട്, അലീനയെ കൂടി എറണാകുളത്തേക്ക് കൊണ്ടുപോകണം. അതെന്തിനാ ഞാൻ ഇവളെ കൂടെ കൊണ്ടുപോകുന്നത്? അത് ആ വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടിരിക്കാമല്ലോ. കാരണം പിന്നീട് എപ്പോഴെങ്കിലും രേവയെ പറ്റി പോയി തിരക്കാനും അന്വേഷിക്കാനും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരാളൂടെ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അലീനേനെ രേവയുടെ കൂടെ വിടുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത് കേട്ടോ.